ഇതാണ് ആത്തച്ചക്ക. അപ്പോൾ ആത്തച്ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനാ രാമപ്പഴം, കസ്റ്റേർഡ് ആപ്പിള്, സീതപ്പഴത്തിൽ തന്നെ പെട്ടൊരു ഇനം തന്നെയാണ്. പല സ്ഥലത്തും പല പേരുകളിലാണ് ഇത് അറിയപ്പെടണത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ എന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ആത്തച്ചക്ക. ആത്തച്ചക്ക നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ വീടിൻ്റെ പറമ്പിലും ഉണ്ടായിരുന്നു ഈ മരം. ഇപ്പമെന്ന് വെച്ചാൽ ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണേണ്. നല്ലൊരു ഫ്രൂട്ടാണ്. കാരണം നമുക്കിത് കഴിക്കാനും അതേപോലെ പുഡിങ് ഉണ്ടാക്കാനും ഷേക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റിയ നല്ല ഫ്രൂട്ടാണ്. ഇതിൻ്റെ കുരു വീ പാകി മുളപ്പിച്ചിട്ടാണ് തൈകൾ ഉണ്ടാക്കണത്. ഇപ്പം അപ്പം ലെയർ ചെയ്ത തൈകളും ബഡ് ചെയ്ത തൈകളൊക്കെ ഇന്ന് മേടിക്കാൻ കിട്ടും. അപ്പം നമുക്കിന്ന് എളുപ്പത്തിൽ കായ ഉണ്ടാകണ ആത്തച്ചക്കകളുണ്ട്. എന്തെങ്കിലും കൂടി കുരു പാകി മുളപ്പിച്ചാൽ നമുക്ക് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കണതാണ് ഈ ആത്തച്ചക്ക മരം. ഇത് എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നടാൻ പാടില്ല. കാരണം ഇതിന് ഫംഗൽ ഡിസീസസ് ഒക്കെ വന്ന് പെട്ടെന്ന് തന്നെ അത് കേടായി പോകും. വെള്ളക്കെട്ടില്ലാത്ത ഏത് സ്ഥലത്തും നന്നായിട്ട് വളരണ ഒരു ഫ്രൂട്ടാണ് ആത്തച്ചക്ക. നമ്മുടെ പറമ്പിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. കണ്ട ഇത് ഇരിക്കണത് കണ്ടില്ലേ, നല്ല കാണാനൊക്കെ. ഇതിപ്പോൾ മൂത്ത് കിടക്കണ ഫ്രൂട്ടാണ്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇത്രയും മൂപ്പാകുമ്പത്തിനും നമ്മിത് മൂടിയിടണം. മൂടിയിട്ടില്ലെങ്കിൽ കിളികളൊക്കെ തിന്നും. അപ്പം നമുക്ക് വലയൊക്കെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മൂപ്പെത്തുമ്പോൾ നമുക്ക് പറിച്ച് വെച്ചിട്ട് നമുക്ക് പഴുപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ മരം എന്ന് പറഞ്ഞാൽ നമുക്ക് വെട്ടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ഉയരത്തി പോകൂല. അപ്പം നമുക്ക് പൊട്ടിച്ചെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പം നമ്മൾ എപ്പോഴും പ്രൂൺ ചെയ്ത് നിർത്തണം. ഒരു ഒരു പ്രാവശ്യം കായ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിച്ചെടുക്കണ രൂപത്തിൽ ഇഷ്ടം പോലെ കായ ഉണ്ടാവും. പിന്നെ ഇതിന് വളം എന്ന് പറഞ്ഞാൽ വലിയ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ പറമ്പിലെ വളങ്ങളൊക്കെ തന്നെ വലിച്ചെടുത്ത് വളരണ ഒരു മരമാണ് ഈ ആത്തച്ചക്ക മരം എന്ന് പറയണത്. നമുക്ക് വലിയ വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ലാത്ത ഒരു ഫ്രൂട്ടാണ് ഈ ആത്തച്ചക്ക മരം. ഈ കിളികളുടെ പഴുത്ത് കഴിഞ്ഞാൽ കിളികളുടെ ശല്യം മാത്രമാണ് ആത്തച്ചക്കക്കുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയും വേരും തൊലിയൊക്കെ ഔഷധ ഗുണമുള്ളതാണ്. ഈ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് ആത്തച്ചക്ക. ഇപ്പം ഇമ്മ്യൂണിറ്റി പവർ കൂടാൻ, കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടാനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. നമുക്കും കഴിക്കാനായിട്ട് നല്ല ഫ്രൂട്ട് തന്നെയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മുടെ വീട്ടിലെല്ലാവരും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ടാണ് ആത്തച്ചക്ക. കാരണം നമ്മിന്ന് ഒരുപാട് തരം വിദേശ ഇനം ഫ്രൂട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാനുണ്ട്. പക്ഷെ അതിലൊക്കെ ഗുണമുള്ള ഒരു ഫ്രൂട്ടും കഴിക്കാൻ ടേസ്റ്റൊക്കെ ഉള്ളതും നല്ല മധുരവും ഒക്കെ ഉള്ള നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പം നമ്മുടെ വീട്ടിൽ എല്ലാവരും വെച്ച് പിടിപ്പിക്കുക. നമുക്കിതിൻ്റെ കുരു കിട്ടിയെങ്കിൽ നമുക്ക് പാകി മുളപ്പിച്ചായാലും നട്ടു കൊടുക്കാം. അല്ലെങ്കിൽ നഴ്സറികളിൽ നിന്നൊക്കെ ആത്തച്ചക്കയുടെ തൈയൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം എല്ലാവരും വീടുകളിൽ വെച്ച് പിടിപ്പിക്കും. അപ്പം നമുക്ക് ആത്തച്ചക്ക വിളവെടുക്കാം. അപ്പം നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പം ഇത് പൊക്കത്തിലാണ് കിടക്കണത് കണ്ട.
നല്ല മൂപ്പെത്തിയിട്ടുണ്ട് കണ്ട. ഇതേപോലെ മൂപ്പെത്തുമ്പോഴാണ് ട്ടോ നമ്മ ആത്തച്ചക്ക വിളവെടുക്കണ. കണ്ട, നല്ല കളറൊക്കെ ഉള്ള ആത്തച്ചക്കയാണ്. ഇതിപ്പോ നമ്മ ഇപ്പൊ എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു രണ്ടിൻ്റെ അന്ന് തന്നെ ഇത് പഴുത്ത് കിട്ടും. അപ്പൊ നമുക്ക് ഇനിയും വിളവ് അത് നമ്മ ആത്തച്ചക്കയൊക്കെ വിളവെടുത്തിട്ടുണ്ട്. അപ്പൊ ആത്തച്ചക്ക എന്ന് പറഞ്ഞാൽ അങ്ങ് മൂക്കണത് മാത്രമേ വിളവെടുക്കണത്. ഇതൊക്കെ നല്ല മൂപ്പെത്തിയതാണ് കണ്ട. ചെറുതൊക്കെ ഇനി മരത്തുമ്പോ കിടക്കണ്ട്. പിന്നെ കുറേയൊക്കെ വിളവെടുത്തതാണ്. പല ഘട്ടങ്ങളിലായിട്ടാണ് നമുക്ക് ആത്തച്ചക്ക വിളവെടുക്കാൻ പറ്റുള്ളൂ. കാരണം പലതിനും പല മൂപ്പായിരിക്കുള്ളൂ. അപ്പൊ ഇത് നന്നായിട്ട് മൂത്താൽ മാത്രമേ നമുക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ കണ്ട. ഇത് നന്നായിട്ട് മൂത്ത ആത്തച്ചക്കകളാണ്. ഇതിൻ്റെ തണ്ട് കണ്ട, നല്ല ബലമുള്ള തണ്ടുകളാണ് ട്ടോ ആത്തച്ചക്കക്ക്. ചെറിയ ബലമില്ലാത്തൊന്നല്ല, തണ്ടിനൊക്കെ ബലം കൂടിയതാണ് കണ്ട. നെട്ടിനൊക്കെ നല്ല ബലമുള്ളതാണ് ആത്തച്ചക്ക. അപ്പം ആത്തച്ചക്കയുടെ മരമൊക്കെ എല്ലാവരും വെച്ച് പിടിപ്പിക്കണം. അപ്പം ആത്തച്ചക്കയുടെ മരമൊക്കെ എല്ലാവരും ഒരെണ്ണം വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ്. ഷേക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് പുഡിങ്ങിനൊക്കെ പറ്റിയൊരു ഫ്രൂട്ടാണ്. വെറുതെ കഴിക്കാനും നല്ലതാണ്. അപ്പം ഇതിൻ്റെ തൈയൊക്കെ എല്ലാവരും ഓരോന്നൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.